ഓം ശാന്തി. ഞാൻ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രം ബാപ്ദാദയ്ക്ക് പ്രിയപ്പെട്ടതാണ്. ഞാൻ ബാബയുടെ ചുവടിൽ ചുവട് വെക്കുന്ന ആജ്ഞാകാരി ആത്മാവാണ്. ഞാൻ ബാബയുടെ ആജ്ഞാകാരി കുട്ടിയാണ്. ഞാൻ ഓരോ ചുവടും ബാബയുടെ നിർദ്ദേശമനുസരിച്ച് നടക്കുന്നു. ഓരോ സങ്കല്പവും ബാബയുടെ ഡയറക്ഷൻ അനുസരിച്ച് ചെയ്യുന്നു. സങ്കല്പവും വചനവും കർമ്മവും ബാബ് സമാനമാകുന്നു. എൻ്റെ ഓരോ സങ്കല്പവും ബാബയുടെ ശ്രീമതത്തിൻ്റെ ആധാരത്തിൽ ചെയ്യുന്നു. ശ്രീമതമാകുന്ന ചുവടിൽ ചുവട് വെച്ച് നടക്കുമ്പോൾ സദാ ഈ അനുഭവമുണ്ടാകുന്നു. ഓരോ സമയവും ബാബ നടത്തിക്കുന്നു, ചെയ്യിക്കുന്നു. എന്നെ സർവശക്തിവാൻ ബാബ നടത്തിക്കുന്നു. സർവശക്തിവാൻ ബാബ നടത്തിക്കുമ്പോൾ ബുദ്ധിമുട്ടിൻ്റെ അനുഭവം ഉണ്ടാകുന്നില്ല. എല്ലാ ഭാരവും ബാബ എടുത്തിരിക്കുന്നു. ഞാൻ ഭാരരഹിതമായി പറന്നുയരുന്നു. ഞാൻ ബാബയുടെ ആജ്ഞാകാരി കുട്ടിയാണ്. ശ്രീമതമാകുന്ന ചുവടിൽ ചുവട് വെച്ച് ഞാൻ നടക്കുന്നു. ബാബ അങ്ങെന്തു പറയുന്നുവോ അത് ഞാൻ ചെയ്യുന്നു. എനിക്ക് പരമാത്മ ആശീർവാദങ്ങൾ പ്രാപ്തമാകുന്നു.
ഞാൻ സ്വയം എൻ്റെ മേലെ ദയ കാണിക്കുന്നു. ബാബയുടെ നിർദ്ദേശത്തിലൂടെ നടക്കുന്നു. അപാര സന്തോഷത്തിലിരിക്കുന്നു. മായയുടെ ശാപത്തിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു. ജ്ഞാനരത്നങ്ങളുടെ മേലെ അനാദരവുണ്ടെങ്കിൽ മായയുടെ ശാപമേൽക്കുന്നു. ആസുരീയ സ്വഭാവമാണെങ്കിൽ ദൈവിക ഗുണം ധാരണ ചെയ്യുന്നില്ലെങ്കിൽ തൻ്റെ മേലെ ആ കൃപ കാണിക്കുന്നു. ബുദ്ധിക്ക് പൂട്ടുവീഴുന്നു. അവർക്ക് ബാബയുടെ ഹൃദയത്തിൽ കയറാൻ സാധ്യമല്ല. എനിക്ക് ആത്മാഭിമാനിയായി മാറണം. ബാബയെ ഓർമ്മിക്കണം. ബാബ ബുദ്ധിവാന്മാരുടെയും ബുദ്ധിവാനാണ്. ബാബയെ അംഗീകരിക്കുന്നില്ല എങ്കിൽ ബുദ്ധിയുടെ പൂട്ട് അടക്കപ്പെടും. ഞാൻ പ്രഭുവിൻ്റെ ആജ്ഞ ശിരസാ വഹിക്കുന്നു. സമ്പത്ത് എന്ന വാക്ക് സുഖത്തിൻ്റേതാണ്. വിശ്വസ്തനും ആജ്ഞാകാരിയുമായ കുട്ടികൾ നല്ല രീതിയിൽ മനസ്സിലാക്കുന്നു. ആജ്ഞാകാരികളായ കുട്ടികൾ ബാബയുടെ ഹൃദയ സിംഹാസനത്തിൽ കയറുന്നു. ഞാൻ പുരുഷാർത്ഥം ചെയ്ത് മായയുടെ മടിയിൽ നിന്നുമിറങ്ങി പ്രഭുവിൻ്റെ മടിയിലേക്ക് വരുന്നു. ഞാൻ ദയാഹൃദയനാണ്. ശ്രീമതത്തിലൂടെ നടന്ന് എൻ്റെ മേലെ ദയ കാണിക്കുന്നു.
ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. എൻ്റെ മംഗളത്തിനു വേണ്ടി ജ്ഞാനത്തോടൊപ്പം യോഗവും വേണം. യോഗത്തിലിരിക്കുന്നില്ലെങ്കിൽ ഒരു മംഗളവും ഉണ്ടാകുന്നില്ല. ഞാൻ സർവീസബിളും ആജ്ഞാകാരിയുമായി ഉയർന്ന പദവി നേടുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. കർമ്മേന്ദ്രിയങ്ങളാൽ മോശമായ കർമ്മം ചെയ്യരുത്. ഒരിക്കലും കുദൃഷ്ടി വെക്കരുത്. സേവനം ചെയ്യുന്നില്ല, ബാബയെ ഓർമ്മിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധി ഉണ്ടാകും. ബാബ മുന്നറിയിപ്പ് നൽകുന്നു, ജാഗ്രതയോടെ ഇരിക്കൂ. ഞാൻ എൻ്റെ സേവനത്തിൽ തത്പരനായി കഴിയുന്നു. ബാബയെ ഓർമ്മിച്ച് പിന്നീട് വീട്ടിലേക്ക് പോകണം. ഉയർന്നതിലും ഉയർന്ന ബാബയുടെ നേരെ ദൃഷ്ടി വയ്ക്കുന്നു. ഇതാണ് ഏറ്റവും ഉയർന്ന പുരുഷാർത്ഥം. ഞാൻ പഠിച്ച് ഉയർന്ന പദവി നേടുമ്പോൾ ബാബ സന്തോഷിക്കും, സദ്ഗുരുവും സന്തോഷിക്കുന്നു. ഓർമ്മിച്ചു കൊണ്ടിരിക്കുമ്പോൾ ബാബ വാത്സല്യം തന്നുകൊണ്ടിരിക്കും. മുഴുവൻ ദിവസവും ബുദ്ധിയിൽ സേവനത്തിൻ്റെ ചിന്ത നടക്കുന്നു. ഞാൻ സദാ ഒരു ബാബയിലേക്ക് മാത്രം ദൃഷ്ടി വെക്കുന്നു. ദേഹി അഭിമാനിയാകുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്ത് മായയുടെ അടിയിൽ നിന്നും രക്ഷപ്പെടണം. ഒരിക്കലും കുദൃഷ്ടിയിലൂടെ പേര് മോശമാക്കരുത്. സേവനത്തിനു വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു. മര്യാദാപൂർവമല്ലാത്ത ഒരു പെരുമാറ്റവും ഉണ്ടാകരുത്.
ഫുൾ സ്റ്റോപ്പിൻ്റെ സ്ഥിതിയിലൂടെ പ്രകൃതിയുടെ ചഞ്ചലതകളെ സ്റ്റോപ്പ് ചെയ്യുന്നു. ബാബ വരദാനം നൽകിയിരിക്കുന്നു, മാസ്റ്റർ പ്രകൃതിപതിയായി ഭവിക്കട്ടെ. ഞാൻ ഇപ്പോഴിപ്പോൾ സാകാരി, ഇപ്പോൾ ഇപ്പോൾ ആകാരി, ഇപ്പോൾ നിരാകാരി സ്ഥിതിയിൽ സ്ഥിതി ചെയ്യാനുള്ള അഭ്യാസം ചെയ്യുന്നു. കണ്ടുകൊണ്ടും കാണുന്നില്ല, കേട്ടുകൊണ്ടും കേൾക്കാതിരിക്കുന്നു. അങ്ങനെയുള്ള ഫുൾ സ്റ്റോപ്പിൻ്റെ സ്ഥിതി ഉണ്ടാകുമ്പോൾ പ്രകൃതിപതിയാകുന്നു. ചഞ്ചലതകളെ സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുന്നു. നിർവിഘ്ന രാജ്യാധികാരിയാകുന്നതിനു വേണ്ടി നിർവിഘ്ന സേവാധാരിയാകണം. ഓം ശാന്തി.